എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. കഴിഞ്ഞ ദിവസം ലെവലുകളൊക്കെ അവിടെ മിസ്സിങ് ആണ്. ഞാനതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോ കാണുക. പറയുന്ന ലെവലുകളൊക്കെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ 3 ദിവസമായിട്ട് ഞാനിതിനെ തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു ലൈവ് ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പ് first aid kit for option traders എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ട്രൈക്ക് സെലക്ഷൻ എപ്പോഴാണ് എങ്ങനെയാണ് മാസീവായിട്ടുള്ള മൂവ്മെൻ്റൊക്കെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളതെന്നൊക്കെ ആ വീഡിയോയിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ പറയുന്ന വീഡിയോ ഏതാണെന്ന് വെച്ചാൽ ഇമ്പോർട്ടൻസ് ഓഫ് ഡെൽറ്റ വാല്യൂ. ഇത്ര ദിവസം 3 ദിവസം കൺസോൾട്ടേഷൻ ആയപ്പോഴേക്കും ഓൾറെഡി നമ്മൾ മനസ്സിലാക്കിയതാണ് ഈ ഒരു ഭാഗത്തേക്ക് മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ്. ഇങ്ങനെയുള്ള സമയത്തൊക്കെയാണ് ആ ഡെൽറ്റ വാല്യൂ ചേഞ്ച് ആയിട്ടുള്ള സ്ട്രൈക്കുകളൊക്കെ എടുക്കേണ്ടത്, മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റ് ഇൻഡെക്സ് ബേസ് നോക്കുമ്പോൾ താഴത്തോട്ട് വന്നു. 24,595 24,520 സപ്പോർട്ട് എടുത്തു. തിരിച്ചതേ ഭാഗത്ത് തന്നെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഒരു ട്രേഡറെ സംബന്ധിച്ച് ഈ ഭാഗത്തേക്ക് മാർക്കറ്റിൻ്റെ റിവേഴ്സൽ വരുമോ ഇല്ലെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് മാർക്കറ്റ് തിരിച്ചു വരാനായിട്ടുള്ളൊരു സാഹചര്യങ്ങൾ ഓൾറെഡി മനസ്സിൽ കണ്ടതാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോ കാണുമ്പോൾ അറിയാം. അല്ലെങ്കിലും പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് മാർക്കറ്റ് പോയാൽ ഇന്ന സ്ഥലത്തേക്ക് തിരിച്ചു വരും, വരേണ്ടതായിട്ടുണ്ട് എന്നൊക്കെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ സെയിം ഒരു കാര്യങ്ങൾ തന്നെ ഇവിടെ അപ്ലൈ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
അത് പണ്ട് തൊട്ടേ കിട്ടിയ കാര്യമല്ല. റീസെൻ്റ്ലി, അതായത് എനിക്ക് തോന്നുന്നത് ഒരു 6 മാസമായിട്ടുള്ളൂ ആ ഒരു മെത്തേഡ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൺസിസ്റ്റൻ്റായിട്ട് ഈ ഒരു ചാർട്ട് തന്നെയല്ലേ കഴിഞ്ഞ 3.5 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കണേ. ഈ ചാർട്ടും ഈ ലൈനുകളും ഈ മഞ്ഞ വരയും കാര്യങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ അതിൽ റിപ്പീറ്റേഷൻസ് വരുമ്പോൾ, മാറ്റങ്ങൾ വരുമ്പോൾ, അതായത് നമ്മുടെ ശരീരത്തിന് ഒരു അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അതേപോലെ നമ്മുടെ മോന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, അവൻ്റെ ഡെയിലിയുള്ള ലൈഫ് റുട്ടീനിലൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ, നമ്മുടെ വൈഫിനോ നമ്മുടെ കൂടെയുള്ള അച്ഛനോ അമ്മക്കോ, നമ്മൾ ഒരുമിച്ചൊരു ഫാമിലിയായിട്ട് താമസിച്ച് കഴിയുമ്പോൾ അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടെന്ന് നമ്മൾ ചോദിക്കും, നിനക്കെന്താ സുഖമില്ലേ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, സാധാരണ രീതിയിലല്ലല്ലോ നീ പെരുമാറുന്നത്. അതേ മെത്തേഡ് തന്നെയാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ട്രേഡറെ ട്രേഡറാക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. കാരണം ഈ ചാർട്ടിൽ എന്തെങ്കിലുമൊക്കെ വേരിയേഷൻസൊക്കെ വന്ന് അല്ലെങ്കിൽ സാധാരണയെക്കാളും വിപരീതമായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇന്നത് ചെയ്യാനുള്ള പുറപ്പാടാണെന്ന്, അത്രേ ഉള്ളൂ. അപ്പോൾ എനിവേ കാര്യത്തിലേക്ക് കടക്കാം. മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് 24,690-ലാണ്. അപ്പോൾ ഒരു കൺസോൾട്ടേഷൻ സോണ് മാർക്കറ്റിൽ വരക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ അപ്പർ ലെവൽ എന്ന് പറയുമ്പോൾ 24,792, ലോവർ ലെവൽ 24,612 ഒരു ലെങ്തി കൺസോൾട്ടേഷൻ സോണാണ് കേട്ടോ. അപ്പോൾ മാർക്കറ്റ് നാളെ ന്യൂട്രൽ ഓപ്പൺ ആണ് എന്നുണ്ടെങ്കിൽ താഴത്തോട്ടൊന്ന് ഡമ്പായതിന് ശേഷം തിരിച്ച് മുകളിലോട്ട് വലിഞ്ഞാൽ, അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട്, ഇപ്പം എൻ്റെ ട്രേഡിംഗ് പ്ലാനാണ്, മാർക്കറ്റ് ഇവിടെ വരക്കാം 24,656 ഒരു പ്രോപ്പർ സപ്പോർട്ട് എടുത്തിട്ട് ചെറിയൊരു ഫ്ലക്ച്വേഷൻ താഴത്തോട്ട് വന്നിട്ട് തിരിച്ച് മുകളിലായിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 24,700 ആയിരിക്കും. അവിടെ നിന്നും കൺസോൾട്ടേഷൻ ചെയ്ത് 24,740 ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ കൺസോൾട്ടേഷൻ സോണും ഫോക്കസ് ചെയ്യുന്ന 24,750 ആയിരിക്കും. അതിന് മുകളിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 24,793 ആയിരിക്കും മേജറായിട്ട് ഫോക്കസ് ചെയ്യുന്ന 3 അപ്പർ ലെവലുകൾ. ഇതാണ് നാളത്തേക്കുള്ള അപ്പർ സൈഡിലേക്കുള്ള എൻ്റെ പ്ലാനിങ്. നേരെ മറിച്ച് മാർക്കറ്റ് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് 3 ലെവലുകളായിരിക്കും. അതിൽ ഫസ്റ്റ് പ്രയോറിറ്റി എഗെയിൻ ഈ ഒരു 24,590 എന്നുള്ള ലെവല്, അതിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 24,520 എന്ന് വെച്ചാൽ ഇവിടം വരെ വരുമെന്നും പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യല്ല. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നമുക്ക് 2 ലോട്ട് എടുക്കാം. ഒരെണ്ണം അത്യാവശ്യം പ്രോഫിറ്റ് കൊടുത്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിട്ട് ഹോൾഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ആ ഒരു രീതിയാണ് നാളത്തേക്ക് നിഫ്റ്റിയിൽ പ്ലാൻ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള വ്യൂ ആണ്. നമ്മൾ കാട് കയറി ഒരുപാട് ഞാൻ ടെക്നിക്കലി കാര്യങ്ങൾ പറഞ്ഞിട്ടോ അതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ലെവൽസുകൾ കിട്ടിക്കഴിഞ്ഞാൽ അതിനിടയിലുള്ള ഇൻ ബിറ്റ്വീൻ സ്പേസ് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മുടെ കാര്യങ്ങൾക്ക് ഈ ഗ്യാപ്പിലാണ് നമ്മുടെ കാര്യങ്ങൾ കിടക്കണത്. അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സ്റ്റിൽ RSI down സൈഡാണ് നിൽക്കുന്നത്. അപ്പോൾ അത് താഴത്തോട്ട് ഡൗൺ ആയാൽ മാത്രമാണ്, 50% കഴിഞ്ഞ് ഡൗൺ ആയാൽ മാത്രമാണ് ട്രെൻഡ് ഡൗണിലേക്ക് വരത്തുള്ളൂ. ഒരു റീക്രോസ് ഓവർ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് പോവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിഫ്റ്റീനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. നേരെ ബാങ്ക് നിഫ്റ്റിയുടെ മൂവിലേക്ക് പോവാം. നിഫ്റ്റി ബാങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ഒരു താഴത്തോട്ട് വന്നു, സപ്പോർട്ട് എടുത്തു, വീണ്ടും മുകളിലോട്ട് പോയി. കഴിഞ്ഞ ദിവസത്തെ അതേ രീതിയിലുള്ള മൂവ്മെൻറ്റ് തന്നെയാണ് മാർക്കറ്റിൽ വന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ സോണ് മേളിൽ നോക്കിയേ, ഒരു ബ്ലൂ ലൈൻ വരച്ച് വെച്ച ടാർഗറ്റ് 55,961 എന്നുള്ള എത്ര പക്കയായിട്ടാണ് അത് ഹിറ്റ് ചെയ്തേക്കണതെന്ന് നോക്കിയേ. അപ്പോൾ അതാണ് ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ്. ഈ ഒരു ചാർട്ട് നമ്മൾ ഈ ഒരു ചാർട്ട് ഇപ്പോഴേ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു നഷ്ടമാവില്ല. ഇന്ന് പഠിക്കുന്നത് നാളത്തേക്ക് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം ആർക്കുമില്ല. എനിക്ക് സമയമില്ല, എനിക്കത് പഠിക്കാനുള്ള ടൈമില്ല, ഞാനൊന്ന് ഫ്രീ ആവട്ടെ, തിരക്കിലാണ്. എന്നെ എല്ലാവരും വിളിക്കുന്നവരെ എനിക്ക് നിങ്ങളുടെ ആരുടെ നമ്പറൊന്നും എനിക്കറിയില്ല. ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ ചാർട്ടിൽ എൻ്റെ നമ്പർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന ഡയലോഗാണിത്. സമയമില്ല, തിരക്കാണ്, ഞാൻ നോക്കട്ടെ, പിന്നെ ആവട്ടെ, പിന്നീട് പഠിക്കാം. കളയുന്ന ഓരോ നിമിഷവും സുഹൃത്തുക്കളെ വളരെ വിലപ്പെട്ടതാണ്. ഇന്നീ പഠിക്കുന്നത് ഇന്നത്തേക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെച്ചോ. ഇന്ന് നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ ഒരു ചാർട്ടോ എൻ്റെ അടുത്ത് പഠിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഞാൻ പറയില്ല കേട്ടോ. ഇതൊരു ബ്രെയിൻ വാഷാണ്, പക്ഷെ ക്യാൻവാസിങ് അല്ല. അതായത് എൻ്റെ അടുത്താണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു പോയാൽ നാളെ നിങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. എന്ത് പഠിക്കണം? കുറേ ബേസിക് കാര്യങ്ങളും അല്ല. ചില യൂട്യൂബ് വീഡിയോസിലുണ്ട് ഈ സ്ട്രാറ്റജി അടിപൊളിയാണ്, സൂപ്പറാണ്, ആ സ്ട്രാറ്റജി അതിലും വലുതാണ്, മറ്റേ സ്ട്രാറ്റജി പണ്ടത്തേക്കാളൊക്കെ സൂപ്പറാണ്, ഇത് മാത്രം മതി എന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ ഇങ്ങനെ സ്ട്രാറ്റജിയുടെ പുറകെ പോവുക. നിങ്ങളൊരു 10 വീഡിയോയിൽ 10 സ്ട്രാറ്റജിയുടെ വീഡിയോ കണ്ടാൽ അതിൽ ഏതെങ്കിലും ഒരു സ്ട്രാറ്റജിയിൽ നിങ്ങൾ ഉറച്ച് നിൽക്ക്, അത് കൺസിസ്റ്റൻ്റായിട്ട് ഫോളോ ചെയ്ത് കൊണ്ടുപോകാം. എൻ്റെ തമ്പിനെ മറ്റുള്ളവരുടെ ആ വീഡിയോയിൽ പറയുന്ന ഡയലോഗ് ഒന്നാണ്, അതായത് തമ്പിനയിൽ ഒന്നാണ്. എന്താണ്? ഈ സ്ട്രാറ്റജി അടിപൊളിയാണ്, ആ സ്ട്രാറ്റജി അടിപൊളിയാണ്, മറ്റേത് അടിപൊളിയാണ്.
അതാണ് മറ്റുള്ള പറയുന്നത്. പക്ഷേ എൻ്റെ വീഡിയോയിൽ ചാർട്ടും സെയിമാണ്, ലെവലുകളും ഏതാണ്ട് ഓക്കെയാണ്. തമ്പനയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവുമെന്ന് മാത്രമല്ലാതെ ബേസിക് എപ്പോഴും ബേസിക് തന്നെയാണ് ഈ ഒരു ചാർട്ടിൻ്റെ. അപ്പം അങ്ങനെ ഒരു സ്ട്രാറ്റജി നിങ്ങൾ എപ്പോൾ സെലക്ട് ചെയ്ത് ട്രെയിൻ ചെയ്തെടുത്ത് പോളിഷ് ചെയ്ത് കൊണ്ടുവരുന്നോ അന്ന് മുതലേ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ മാർക്കറ്റ് നിൽക്കുന്നത് 55,862-ലാണ്. 55,961-ന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിയാൽ മാത്രമാണ് ഈ രണ്ട് ലെവലിലേക്ക്, അതായത് മുകളിലെ ലെവല് 56,097-ലേക്കോ 56,228-ലേക്കോ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ അഗൈൻ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഈ ഒരു ലെവലിൽ താഴത്തോട്ട് വന്നാൽ മാത്രമേ ഡൗൺ സൈഡിലേക്ക് ഫോക്കസ് ചെയ്യുന്നുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ താടിയൊക്കെ വേദന എടുക്കണം കേട്ടോ, ഈ ഫുൾ ടൈം സംസാരമല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ സംസാരം മാത്രമല്ല, ഇപ്പം തന്നെ ഒരു 8 കോൾ ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. 8 പേര് എൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. എല്ലാവരും ഞാൻ എന്ത് ചെയ്യുന്നു, ഇനി ഞാൻ പ്രോഫിറ്റബിൾ ആണോ, എൻ്റെ ഡെയിലി എത്ര കിട്ടുന്നുണ്ട്, ഞാൻ എത്ര ലോട്ടാണ് ചെയ്യുന്നത്, കൺസിസ്റ്റൻ്റായിട്ട് നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് മെജോറിറ്റി ആളുകളും ചോദിക്കുന്നത്. അല്ലാതെ ഞാൻ എങ്ങനെ ഇത് പഠിച്ചെടുക്കാൻ പറ്റും, എനിക്കിത് പഠിച്ചെടുക്കാൻ പറ്റുമോ, ഞാൻ എത്ര നാൾ ഇതിനു വേണ്ടി ശ്രമിക്കണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിളിക്കുന്നതിൽ 100 പേര് വിളിച്ചാൽ 2 പേര് ചോദിക്കും. എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരുപാട് മോഹന വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ട് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നുള്ളതൊന്നും ഞാൻ വാക്കാൽ പറയുന്നില്ല. എനിക്ക് പറയാനുള്ളത്, ഞാൻ വീഡിയോ ആക്കി യൂട്യൂബിൽ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്. ലൈവ് വീഡിയോ, വ്യൂ വീഡിയോ, അതൊക്കെ നിങ്ങൾക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ട്, എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഇത് പഠിക്കും എന്ന് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു തോന്നലുണ്ടെങ്കിൽ മാത്രം ദയവ് ചെയ്ത് വിളിക്കുക. എനിക്ക് സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. സംസാരിച്ച് സംസാരിച്ച് ഞാൻ മടുത്തു സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഒരുപാട് ആളുകൾ പല സ്ഥലത്ത് കൊണ്ട് പൈസ കൊടുക്കുന്നു. 25,000, 30,000, 35,000, 40,000 രൂപയൊക്കെയാണ് ഫീസ് മേടിക്കുന്നത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച്, ഒരു തൊഴിലാളിയെ സംബന്ധിച്ച് 30,000 രൂപയുടെ ഫീസ് ഉണ്ടാക്കി പഠിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഇത്തിരി കഷ്ടപ്പാട് തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അതിൽ റിസൾട്ട് കിട്ടാണ്ടാവുമ്പോഴത്തേക്കും പിന്നെ ചുറ്റും ആരെന്ത് പറഞ്ഞിട്ടും അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഓരോ ട്രേഡറുടെ മൈൻഡ് സെറ്റാണ്. ഞാനതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു. എന്നാലും നിങ്ങളൊരു 70% ഉറച്ച് വിശ്വസിച്ചിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഒരു ലോട്ടാണോ നിങ്ങൾക്കുള്ളത്, ഒരു ലോട്ട് വെച്ചിട്ട് 200 300 എടുക്കാനുള്ള വകുപ്പൊക്കെ നമുക്ക് സെറ്റിൽ ചെയ്തൊക്കെ ചെയ്യാൻ പറ്റും.
എന്ത് പറയാനാ, നമ്മൾ വെറുതെ സെൻറ്റി അടിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ 55,739 താഴത്തോട്ട് വന്നാൽ 55,570, 55,394, ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ. ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ടും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ടയേർഡാണ് സത്യമായിട്ടും. അപ്പം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. Anyway, all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.